ജോലി നഷ്ടപ്പെട്ട് UAEയിൽ കുടുങ്ങിക്കിടന്ന chottanikkara സ്വദേശി സിംസണിന്റെ വാർത്ത റിപ്പോർട്ടർ ഒരിക്കൽ നൽകിയിരുന്നു. ഇപ്പോൾ സിംസണിന് നാട്ടിലേക്കുള്ള മടക്കയാത്രയ്ക്ക് വഴിയൊരുങ്ങുകയാണ്. പ്രവാസി സംഘടനയായ ഗ്ലോബൽ പ്രവാസി യൂണിയന്റെ നേതൃത്വത്തിൽ സിംസണെ കേരളത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെയാണ് ഇടപെടൽ. സോറിയാസിസ് ബാധിച്ച് ശരീരമാകെ വ്രണപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഈ സിംസൺ. കാലാവധി കഴിഞ്ഞിട്ടും വിസ പുതുക്കാൻ കഴിയാതെ വന്നതോടെയാണ് സിംസൺ UAEയിൽ കുടുങ്ങിയത്. അമ്മയുടെ കരച്ചിലും വിഷമവും സങ്കടവും ഒക്കെ നമ്മൾ വാർത്തയാക്കി മാറ്റിയിരുന്നു. ഇത് കണ്ട് മനസ്സിലിവ് തോന്നിയ ഗ്ലോബൽ പ്രവാസി യൂണിയന്റെ പ്രവർത്തകരാണ് സിംസനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഗ്ലോബൽ പ്രവാസി യൂണിയൻ പ്രവർത്തകർക്ക് റിപ്പോർട്ടറിന്റെ സ്നേഹാഭിവാദ്യങ്ങൾ. നിങ്ങൾ ചെയ്യുന്നൊരു വലിയ കാര്യമാണ്. ആ അമ്മയുടെ അടുത്തേക്ക് ആ മോനെ കൊണ്ടുവരിക എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്. നമുക്ക് ആ റിപ്പോർട്ടൊന്ന് കണ്ടുവരാം.
2015 UAEയിലേക്ക് വിമാനം കയറുമ്പോൾ chottanikkara സ്വദേശി സിംസന്റെ മനസ്സ് നിറയെ സ്വപ്നങ്ങളായിരുന്നു. പ്രായമായ അമ്മയെ നല്ല രീതിയിൽ നോക്കണം, പിന്നെ സ്വന്തമായൊരു വീട്. എന്നാൽ തുടക്കത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ബിസിനസ് തകർന്നതോടെ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു. ആഹാരത്തിന് പോലും വകയില്ലാതെ ഫുജൈറയിലെ ഒരു മുറിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം കഴിയുകയാണ് ഇപ്പോൾ ഈ യുവാവ്. അതിനിടെ സോറിയാസിസ് രോഗം വല്ലാതെ മൂർച്ഛിച്ചു. പണമില്ലാത്തതിനാൽ ചികിത്സ തേടാനും മാർഗമില്ല.
ഒരു വർഷമായിട്ടും ശാരീരികമായിട്ട് സോറിയാസിസ് വന്ന് ആകെ ബുദ്ധിമുട്ടിലായിപ്പോയി. പിന്നെ അതിൻ്റെ ഇടയിൽ വിസ തീർന്നു, പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിപ്പോയി. ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇവിടെ നമുക്ക് നല്ല പൈസയല്ലേ, എല്ലാത്തിനും ഭയങ്കര പൈസയാണ്. നാട്ടിൽ പോയാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നതൊക്കെ നാട്ടിലായതുകൊണ്ട് ഇവിടെ നിന്നൊന്നും ചെയ്യാനുള്ളൊരു ഇതില്ല. പൈസയുടെ ബുദ്ധിമുട്ടാണ്.
വിസ കാലാവധി കഴിഞ്ഞതിനാൽ നാട്ടിലെത്തണമെങ്കിൽ 5 ലക്ഷം രൂപ പിഴയടയ്ക്കണം. ഇതിനു പുറമെ ഇൻവെസ്റ്റർക്ക് നൽകാനുള്ള 10 ലക്ഷം വേറെയും കണ്ടെത്തണം. എന്നാൽ സിംസണെ എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് UAEയിലെ പ്രമുഖ പ്രവാസി സംഘടനയായ ഗ്ലോബൽ പ്രവാസി യൂണിയൻ.
ഇപ്പോൾ സിംസന്റെ വിഷയത്തിൽ ഞങ്ങൾ ഇടപെട്ടുകൊണ്ട് തീർച്ചയായിട്ടും 10ഓ 15ഓ ദിവസത്തിനുള്ളിൽ ഇദ്ദേഹത്തിനെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. വിസയിലുള്ള ഫൈനും ഇദ്ദേഹത്തിൻ്റെ പേരിലൊരു ട്രേഡ് ലൈസൻസ് ഉണ്ട്, ആ ട്രേഡ് ലൈസൻസ് എക്സ്പയർ ആയിട്ടുണ്ട്. അപ്പോൾ അതിനും ഫൈന് അത് ക്യാൻസൽ ചെയ്യാനുള്ള ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളുമാണ് ഇദ്ദേഹത്തിന് നാട്ടിലേക്ക് കയറിപ്പോകാനുള്ള ബുദ്ധിമുട്ട്. നോർക്കയുടെ ആളുകൾ ഇദ്ദേഹത്തിനെ ദുബായിൽ നിന്ന് വിളിച്ചിരുന്നു. വിളിച്ചിട്ട് ഇദ്ദേഹത്തോട് പറഞ്ഞത് ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല, ഞങ്ങൾക്കിതിൽ ഉപദേശം മാത്രം നൽകാനുള്ളൂ എന്നുള്ളതാണ്.
കേരളത്തിലെ ചികിത്സയ്ക്ക് ശേഷം വീണ്ടും ഇവിടേക്ക് തന്നെ മടങ്ങിയെത്തണമെന്നാണ് സിംസൺ ആഗ്രഹിക്കുന്നത്. വീടെന്ന എക്കാലത്തെയും വലിയ സ്വപ്നം നിറവേറ്റാനാകാത്തതിലും വല്ലാത്ത വിഷമമുണ്ട്. എല്ലാവരുടെയും പിന്തുണയും സഹായവും ലഭിച്ചാൽ ഈ ചെറുപ്പക്കാരന് ഇനിയും പഴയതുപോലെ സന്തോഷമായി ജീവിക്കാനാകും.